നമസ്കാരം. ഇസ്രയേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് അതിശക്തമായ രീതിയിൽ yemen തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈല് ഇസ്രയേലിന്റെ വ്യോമഗതാഗതത്തെ കാര്യമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഇസ്രയേലിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ബെൻഗുരിയോണിലായിരുന്നു യെമന്റെ ആദ്യ പ്രഹരം. എന്നാൽ വീണ്ടും ആക്രമണം ഉണ്ടാകുമെന്ന യെമന്റെ ഭീഷണി കണക്കിലെടുത്ത് നിരവധി വിദേശ വിമാന കമ്പനികൾ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് ഇസ്രയേലിന് ഉണ്ടാക്കാൻ പോകുന്ന നഷ്ടം ചെറുതൊന്നുമായിരിക്കില്ല. വിമാന സർവീസുകൾ റദ്ദാക്കിയതിനെ തുടർന്ന് വിദേശത്ത് കുടുങ്ങിയ ഇസ്രയേലികളെ നാട്ടിലേക്ക് മടങ്ങാൻ സഹായിക്കുന്നതിനായി ഇസ്രയേലി വിമാന കമ്പനികൾ ചില വിമാനങ്ങൾ കൂട്ടിച്ചേർക്കാനും റൺവേ നിരക്കുകൾ പരിമിതപ്പെടുത്താനും തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും സീറ്റുകളുടെ കുറവ് മുൻനിര വിമാന കമ്പനിയായ എൽ അൽ ഇസ്രയേൽ എയർലൈൻസിന്റെയും ചെറിയ പ്രാദേശിക വിമാന കമ്പനികളുടെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. മെയ് എട്ട് വരെ ന്യൂവാർക്ക് വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്ന യുണൈറ്റഡ് എയർലൈൻസ് മെയ് പതിനൊന്ന് വരെ നീട്ടി. Swiss, Australian Airlines, Brussels Airlines എന്നിവ ഉൾപ്പെടുന്ന ലുഫ്താൻസ ഗ്രൂപ്പ് ഓഫ് കാരിയറുകൾ ഇസ്രയേലിലേക്കുള്ള എല്ലാ വിമാനങ്ങളും മെയ് ആറ് വരെ റദ്ദാക്കിയിരുന്നുവെങ്കിലും മെയ് പതിനൊന്ന് വരെ നീട്ടുന്നതായി പിന്നീട് അറിയിച്ചു. എയർ ഫ്രാൻസ് മെയ് പതിമൂന്ന് വരെ റദ്ദാക്കൽ നീട്ടിയപ്പോൾ ഹംഗേറിയൻ ലോ കോസ്റ്റ് ഭീമനായ വിസ് എയർ മെയ് എട്ട് വരെ റദ്ദാക്കൽ നീട്ടുന്നതായും അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇസ്രയേലിന് ഗതാഗത മാർഗം ഇല്ലാതാക്കുക മാത്രമല്ല, സാമ്പത്തികമായി കൂടെ പണി കൊടുക്കുമെന്നതിൽ സംശയമില്ല. കൂടാതെ Iberia, LOT, Air Europa, British Airways, I T A, Ryanair, Delta എന്നിവയും മറ്റ് നിരവധി ചെറിയ എയർലൈനുകളും നിലവിൽ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. രണ്ടു വർഷം മുമ്പ് ഗാസയിലേക്ക് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചപ്പോൾ റദ്ദാക്കിയ പല വിമാന കമ്പനികളും അടുത്തിടെയാണ് ഇസ്രയേലിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിച്ചത്. മാർച്ചിൽ യുണൈറ്റഡ് വിമാന സർവീസുകൾ പുനരാരംഭിച്ചിരുന്നു. ഡെൽറ്റ ഏപ്രിൽ ഒന്നിനും ബ്രിട്ടീഷ് എയർവേസ് ഏപ്രിൽ അഞ്ചിനുമാണ് ഇസ്രയേൽ വിമാന സർവീസുകൾ പുനരാരംഭിച്ചത്. ആക്രമണത്തിന് ശേഷം പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന ഇസ്രയേലികളെ രാജ്യത്തെത്തിക്കാൻ ഇസ്രയേൽ നിരവധി സ്ഥലങ്ങളിൽ നിന്നുള്ള മുൻനിര വിമാന കമ്പനികളുടെ റൺവേ ടിക്കറ്റ് നിരക്കിൽ പുതിയ നയമാറ്റവും അവതരിപ്പിച്ചിട്ടുണ്ട്. റോമിൽ നിന്നുള്ള റൺവേ ടിക്കറ്റുകൾക്ക് പരമാവധി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളർ വരെയും ബാഴ്സലോണയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഡോളർ വരെയും പാരീസിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളർ വരെയും ലണ്ടൻ ലൂട്ടാൻ വിമാനത്താവളത്തിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിനാല് ഡോളർ വരെയും തെസ്സലോനിക്കിയിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഡോളർ വരെയും ന്യൂയോർക്കിൽ നിന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ വരെയുമാണ് വില. അതിനിടയിൽ ഗാസയിൽ നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും യുദ്ധക്കുറ്റങ്ങളെയും കുറിച്ചുള്ള യു എൻ അന്വേഷണങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി സ്പെയിൻ അഞ്ച് ലക്ഷം ഡോളറിൽ കൂടുതൽ സംഭാവന ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാരസ് പ്രഖ്യാപിച്ചതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നിരപരാധികളായ പലസ്തീനികളുടെ ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായി ഭക്ഷണം എത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഗാസയിലെ സാധാരണ ജനങ്ങൾ സമാധാനം അർഹിക്കുന്നുവെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതിനിടയിൽ ഗാസ മുനമ്പിൽ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന തുടർച്ചയായ വംശഹത്യയിൽ പങ്കാളികളായ നാല് പ്രധാന ആയുധ നിരീക്ഷണ കമ്പനികളിൽ നിന്ന് ഓഹരികൾ പിൻവലിക്കാൻ സാൻ ഫ്രാൻസിസ്കോ സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ട്. ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുമാനത്തോടെ കാലിഫോർണിയയിലെ സർവകലാശാല Palantir, L three Harris, G E Aerospace, R T X എന്നിവയിലെ തങ്ങളുടെ സ്റ്റോക്ക് ഹോൾഡിംഗ്സുകൾ വിൽക്കുമെന്ന് യു എസ് എഫ് വക്താവ് കെല്ലി സാംസൺ പറഞ്ഞു. ഇസ്രയേൽ ഭരണകൂടവുമായി അധിനിവേശ പ്രദേശങ്ങളിൽ വ്യാപാരം നടത്തുന്ന നിരവധി സ്ഥാപനങ്ങളിൽ പെടുന്നവയാണ് ഈ നാല് കമ്പനികൾ.